ഹായ്, എല്ലാവർക്കും ദിവ്യാസ് കിച്ചൺ വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് ഒരു അടിപൊളി പലഹാരമായ റവ കട്ട്ലേറ്റാണ് തയ്യാറാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാലുമണി പലഹാരമാണിത്. ഇത് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇത് തയ്യാറാക്കാനായിട്ട് ഞാൻ ഒന്നര കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ അല്പം ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായി തിളച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്ത റവ ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്കായിട്ട് ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പുഴുങ്ങിയെടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. നന്നായിട്ട് ഞാൻ ഉടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്കായിട്ട് ഞാനൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അല്പം മല്ലിച്ചപ്പ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയൊരു ഇഞ്ചിയുടെ കഷ്ണം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ കരുവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചിയും മല്ലിച്ചപ്പും മുളകൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ച സവാളയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കായിട്ട് ഞാൻ അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതോടൊപ്പം ഞാൻ ഇതിലേക്ക് ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂണ് ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്.
നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഞാനൊരു കാ സ്പൂണ് ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കതിലേക്ക് നേരത്തെ പുഴുങ്ങി വെച്ച ഉരുളക്കിഴങ്ങ് കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നേരത്തെ വേവിച്ചെടുത്ത റവയിലേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു കോഴിമുട്ട കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ഞാൻ നാല് റസ്ക് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഓപ്ഷണലാണ്, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ കുഴച്ചെടുക്കണം. ഒന്നുകൂടെ നന്നായിട്ട് ഒന്നുകൂടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാൻ അതിന് ശേഷം അതിൽ നിന്ന് അല്പം എടുത്തിട്ട് ഇങ്ങനെ ഉണ്ടയായിട്ട് എടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഉണ്ടയാക്കിയതിന് ശേഷം കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയിട്ട് ഇങ്ങനെ നീളത്തിലാക്കി എടുക്കുകയാണ്. നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ഉപയോഗിക്കാം. റൗണ്ട് മതിയെങ്കിൽ അത് മതി. ഞാനിങ്ങനെ നീളത്തിലാക്കി എടുക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഇങ്ങനെ നമുക്ക് എല്ലാം ഇതുപോലെ ആക്കിയെടുക്കാം. എല്ലാം ഇതുപോലെ ആക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ചെയ്തെടുക്കാനായിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിനു ശേഷം ഞാനതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നമുക്ക് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കാം. മൂന്ന് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. നമുക്ക് മറച്ചിട്ടിട്ടൊന്ന് വേവിച്ച് കൊടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ റവയും ഉരുളക്കിഴങ്ങും ഒക്കെ വേവിച്ചെടുത്തതാണല്ലോ. ഇനി ഉള്ളൊന്നും വേവാനൊന്നുമില്ല, പുറമെ ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ വേവിച്ചെടുക്കാവുന്നതാണ്.
നമ്മുടെ റവ കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. എന്നിട്ട് ഫ്രൈ ചെയ്യാനായിട്ട് അടുത്തത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ റവ കട്ട്ലേറ്റ് ഞാനൊരു പാത്രത്തിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. Thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.